ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലുറപ്പ് സംബന്ധിച്ചോളം ഏറ്റവും എന്താ പറയുക, നിലവിലത്തെ സാഹചര്യങ്ങൾ വെച്ച് തൊഴിലുറപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വളരെ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് തൊഴിലുറപ്പ് പണി ഏറ്റെടുക്കുന്നതിലൊക്കെ പല നിബന്ധനകളും പുതുതായിട്ട് കൊണ്ടുവരുന്നതിലും പല അഴിമതികളും തൊഴിലുറപ്പ് കണ്ടെത്തുന്നതിനെ കുറിച്ച് കണ്ടുപിടിക്കുന്നതും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ പല പലതും, അതായത് പറ്റാത്ത പല നിയമങ്ങളും അത് നിഷ്കർഷിച്ചു. അതിൽ അഴിമതി തടയാൻ എന്നുള്ള ഇതിലുപരി അഴിമതി നടത്തുന്ന സ്റ്റേറ്റുകളിൽ പോലും ഇല്ലാത്ത ഇല്ലാത്ത വിധത്തിൽ നമ്മുടെ കേരളത്തിനെ കേരളത്തിൽ പല കാര്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് തൊഴിലുറപ്പ് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് വരുന്നത്. അതായത് തൊഴിലുറപ്പ് പ്രവർത്തികൾ ഏറ്റെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. തൊഴിലുറപ്പ് നിയമം ഒരിക്കലും നിർത്തുകയോ അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് തൊഴിൽ നിർത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ നിയമങ്ങൾ കർശനമാക്കി തൊഴിലുറപ്പിനെ ഇല്ലായ്മ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇപ്പൊ നിലവിലുള്ള നിയമങ്ങളൊക്കെ വെച്ചിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പണിയെടുക്കണമെങ്കിൽ മൂന്ന് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഒരു പറമ്പിൽ പണിയെടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇത് ഇതിലെ ഉടമസ്ഥ, അതായത് തൊഴിലുറപ്പ് പ്രവർത്തികൾ ഏറ്റെടുക്കുന്ന ഏത് പറമ്പിലാണ് ഏറ്റെടുക്കുന്നത് അവരുടെ പ്രാതിനിധ്യം വേണമെന്നുള്ള ഒരു നിബന്ധന കൂടി വന്നതോടുകൂടി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക്, അതായത് പുറമെ പഞ്ചായത്ത് താമസിക്കുകയും നമ്മളെ പഞ്ചായത്ത് സ്ഥലവുമുള്ള വ്യക്തിയുടെ പറമ്പിലൊന്നും പണിയെടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. ആയതിന്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളികൾക്ക് പണി കൊടുക്കാൻ പല ഒന്ന് രണ്ട് ഏക്കറൊക്കെയുള്ള സ്ഥലങ്ങളിൽ പണിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ട് നേരിടുന്നു. അപ്പൊ ആയതിന്റെ അടിസ്ഥാനത്തിൽ പണികളൊക്കെ നിന്നു. ഇപ്പൊ തൊഴിൽ എൻ എം എസ് ഒക്കെ ആപ്പ് റിപ്പോർട്ടും കാര്യങ്ങളും നോക്കുമ്പോൾ പലർക്കും പല പഞ്ചായത്തിലും തൊഴിലില്ലാത്തൊരു സ്ഥിതിയാണ് നിലവിലുള്ളത്. അപ്പോൾ ഇത് നിങ്ങളെ തൊഴിൽ തൊഴിലാളികളെ ബാധിക്കുന്നത് പോലെ തന്നെ വേറെ കുറച്ച് പേർക്കും കൂടി ഇത് വലിയൊരു പ്രശ്നമായി വരുന്നുണ്ട്. അതായത് ആറായിരത്തിന്റെ താഴെ ജീവനക്കാരുണ്ട്. അതായത് സ്ഥിര നിയമനമല്ലാത്ത കുറച്ച് ജീവനക്കാരുണ്ട് തൊഴിലുറപ്പിൽ. ഇത് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോന്ന് അറിയില്ല. തികച്ചും അതായത് മാറ്റുമാരുടെ വേതനം ഇപ്പൊ എഴുന്നൂറ് രൂപയാണ്. അപ്പോൾ അവർക്ക് അതേ ഒരു അതേ ഒരു കൂലി കിട്ടുന്ന രീതിയിൽ ജോലി ചെയ്യുന്ന കുറച്ച് ജീവനക്കാരുണ്ട് പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലും ഒക്കെ ജില്ലാ തലത്തിലും. അവരുടെ ശമ്പളവും അവരുടെ അവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു സമയത്താണ് അവർ ജോലിയിൽ പ്രവേശിക്കുക. എന്നിട്ട് ഒന്നുമില്ലാതെ അവിടുന്ന് ഇറങ്ങി വരേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. അതായത് അവർക്ക് വേറെ ഒരു സമ്പാദ്യമോ അല്ലെങ്കിൽ ഈ തുച്ഛമായ ശമ്പളം കിട്ടുന്നത് കൊണ്ട് മാത്രം അവരുടെ കുടുംബം അന്ന് നിത്യ ചെലവുകൾക്ക് മാത്രം ഉപകരിക്കുകയും പിന്നീട് ഒന്നും ഒരു വരുമാനമോ അല്ലെ സമ്പാദ്യം ഉണ്ടാക്കാതെ അവിടുന്ന് ഇപ്പൊ ജോലി ഇല്ലാതാവുമ്പോൾ, അതായത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ ഒരിക്കലും അതായത് അവിടുത്തെ ജീവനക്കാർക്കും ജോലി ഉണ്ടാവില്ല. തൊഴിലത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ജോലി കിട്ടുന്നതിന്റെ അൺസ്കിൽഡ് വേജസിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവരുടെ കൂലിയും അതേപോലെ നമ്മളെ വാർഡുകളിൽ നടക്കുന്ന ഓരോരോ പഞ്ചായത്തിലും നടക്കുന്ന ആസ്തി നിർമ്മാണവും ഒക്കെ നടക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അപ്പം തൊഴിലാളികൾക്ക് കൂലി, തൊഴിലാളികൾക്ക് തൊഴിൽ ലഭിക്കാത്തതോടുകൂടി ഇവ അവിടുത്തെ ജീവനക്കാരും ജീവി എന്താ പറയുക ജോലികൾ നഷ്ടപ്പെടുന്ന സ്ഥിതിയാണുള്ളത്. നിലവിൽ പറഞ്ഞാൽ ഇരുപത്തി അഞ്ച് വർഷം ഇരുപത് വർഷത്തോളം ആയി തൊഴിലുറപ്പ് ആരംഭിച്ചിട്ട്. അപ്പോൾ അന്ന് മുതൽ തൊഴിലിന് ഇറങ്ങിയ, അതായത് അന്ന് മുതൽ എടുത്ത ജോലിയിൽ പ്രവേശിച്ച ഒരാൾ മിനിമം ഇരുപത് വർഷത്തോളമായി അതേ ഒരു സീറ്റ് കുത്തിരുന്ന് ജോലി ചെയ്യുന്നു. അവർക്ക് നിലവിൽ കിട്ടുന്ന സാലറി സാലറി എന്ന് പറഞ്ഞാൽ എന്ന് ഇന്നിപ്പം ജോലിയിൽ ഒരാൾ ജോയിൻ ചെയ്താൽ കിട്ടുന്ന സാലറിയും ഇരുപത് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിക്ക് കിട്ടുന്ന സാലറിയും രണ്ടും സെയിം ആണ്. അതായത് അവർക്കൊരു എക്സ്പീരിയൻസിന് എക്സ്പീരിയൻസ് അതായത് എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ ഒരു സാലറി വർധനവോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്ഥിതിയും നമ്മുടെ അങ്ങനെ ഉള്ള ജീവനക്കാർക്ക് ലഭിക്കുന്നില്ല. അപ്പോ അവർ ശരിക്കും ഇത് നിങ്ങളൊക്കെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കറക്റ്റ് ടൈമിന് വർക്ക് അടിച്ചു തരികയും അല്ലെങ്കിൽ പണിയെടുക്കുകയും പണി ചെയ്യിപ്പിക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന പഞ്ചായത്ത് ജീവനക്കാരുടെ, അതായത് സ്ഥിര നിയമനമല്ലാത്ത തൊഴിൽ പഞ്ചായത്ത് ജീവനക്കാരുടെ, പഞ്ചായത്ത് ബ്ലോക്ക് ജില്ലാ ജീവനക്കാരുടെ അവസ്ഥയാണിത് ഞാൻ പറയുന്നത്. അവരുടെ നല്ല പ്രായത്തിൽ അവർ ഈ ഒരു പരി ഈ ഒരു പണിയിലേക്ക് പ്രവേശിക്കുകയും അപ്പോൾ നല്ല എന്താ പറയുക കുഴപ്പമില്ലാത്ത ശമ്പളവും പഞ്ചായത്തിൽ ജോലിയും ഒക്കെ കണ്ടുകൊണ്ട്, അതായത് പഞ്ചായത്തിൽ ജോലി എന്ന് കേൾക്കുമ്പോൾ നല്ലതാണല്ലോ എന്നുള്ളത് കൊണ്ട് അവർ നല്ല പ്രായത്തിൽ ഈ ജോലിയിലേക്ക് തിരിയുകയും പിന്നെ അവർക്ക് വേറെ ഒന്നിനും, അതായത് വേറെ ഒന്നിനും ഇതിന്റെ പ്രഷറും അത് പ്രയാസങ്ങളും കാരണം വേറൊരു ജോലിയിലേക്ക് പോകാൻ അല്ലെങ്കിൽ വേറെ വിദ്യാഭ്യാസത്തിനോ പി എസ് സി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രമിക്കാനോ പറ്റാത്ത അവസ്ഥ വരിക. ഈ ശരിക്കും പറഞ്ഞാൽ ഈ ജോലി അവർ ഏറ്റെടുക്കാതെ അവർ വേറെ എന്തെങ്കിലും പ്രവൃത്തികൾക്ക് പോ പണിക്ക് പോവുകയോ ചെയ്താൽ, ഏതൊരു പണിക്ക് പോവുകയോ ചെയ്താൽ, ഇപ്പോൾ സേ നമ്മൾ സാധാരണ പീടികയിൽ നിൽക്കുന്ന സെയിൽസ്മാൻ ആയിക്കോട്ടെ, അവന് പ്രൊമോഷനും അവന് എന്താ പറയുക സാലറി വർധനവും അതേമാതിരി എക്സ്പീരിയൻസിനടുത്ത് അതിനനുസരിച്ചുള്ള ജോലിയും അതിനനുസരിച്ചുള്ള കയറ്റവും കിട്ടും. പക്ഷെ എന്നാൽ ഈ ജീവനക്കാർക്ക് എന്ന് പറഞ്ഞാൽ വേറെ കയറ്റങ്ങളൊന്നുമില്ല. വർഷാവർഷത്തിലോ അല്ലെങ്കിൽ അഞ്ച് വർഷം കൂടുമ്പോൾ ഒരു സാലറി കൂട്ടിക്കൊടുക്കൽ. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഒരു സാലറിയും വർദ്ധിപ്പിച്ചിട്ടില്ല.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലയളവിലാണ് അവസാനമായി സാലറി വർദ്ധിപ്പിച്ചത്. എന്നാൽ ഈ ഇത്ര വർഷമായിട്ടും അവർക്ക് സാലറി വർധനോ ഒന്നുമില്ല. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു മാറ്റിന് ഇപ്പോൾ നിലവിൽ കിട്ടുന്ന വേതനമാണ് ഒരു പഞ്ചായത്ത് ലെവലിൽ ജോലി ചെയ്യുന്ന ആൾക്ക് കിട്ടുന്നത്. അപ്പോ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, അവർ അത്രയും അധ്വാനിച്ചിട്ട് ഇപ്പൊ തൊഴിലുറപ്പ് നിൽക്കുന്നതോടുകൂടി അവരുടെ ജോലി ഇല്ലാതെയാണ്. തൊഴിലാളികൾക്ക് വരുമാനം ഇല്ലാതെ ആവുന്നത് പോലെ തന്നെയാണ്. പക്ഷെ തൊഴിലാളികൾക്ക് അവരുടെ നല്ലൊരു പ്രായത്തിൽ നല്ലൊരു സമയം ഈ തൊഴിലുറപ്പിന് വേണ്ടി ചിലവഴിച്ചിട്ട് ഒരിക്കലും എന്താ പറയാ അവിടുന്ന് ഇറങ്ങി പോവേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. നിലവിൽ പല പഞ്ചായത്തുകളിലും പല നമ്മളെ കേരളത്തിൽ കുറെ ആൾക്കാർ രാജിവെച്ച് പോകുന്ന ഒരു സ്ഥിതിയും കണ്ടുവരുന്നുണ്ട്. ഇപ്പൊ തൊഴിലുറപ്പ് നിന്നതോടുകൂടി അവർ ഇനി കിട്ടുന്ന ജോലിക്ക്, അതായത് നിലവിൽ സാഹചര്യം വെച്ചിട്ട് അവർക്ക് കിട്ടാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല ജോലിക്ക് അവർ ശ്രമിക്കുകയും അവിടുന്ന് ഇപ്പോൾ ഈ ജോലി രാജിവെച്ച് പോകുന്ന സ്ഥിതിയുമാണ് കണ്ടുവരുന്നത്. അപ്പൊ നിങ്ങൾക്ക് തൊഴിലുറപ്പ് ഒരിക്കലും നിർത്താതിരിക്കട്ടെ. പല കാര്യങ്ങളും പല അഴിമതികളും ആരോപണങ്ങളും ഒക്കെ വരുന്നുണ്ട് പലർക്കും എതിരെ. അങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റുകളിലും അങ്ങനെ നടക്കുന്ന സ്ഥലങ്ങളിലും മാത്രം ഇതേപോലെ അങ്ങനല്ല, അത് കണ്ടുപിടിച്ച് അവരെ ശിക്ഷിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഏതെങ്കിലും ഒരു നാട്ടിൽ എന്തെങ്കിലും ഒരു അഴിമതിയോ മറ്റോ ആരോപ ഉണ്ടാവുകയാണെങ്കിൽ അതിന് മൊത്തത്തിൽ തൊഴിലുറപ്പ് നിർത്താൻ പോകുന്ന സ്ഥിതിയിലേക്ക് വരരുത്. അതായത് ഇപ്പോ നമ്മുടെ കേരളത്തിൽ തന്നെ ഏതെങ്കിലും ഒരു ജില്ലയിൽ ഒരു അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ജില്ല ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ ആ അഴിമതിക്ക് കൂട്ടുനിന്ന ആൾക്കാരെ, അഴിമതി നടത്തിയ ആൾക്കാരെ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് അവർക്ക് അതിനു വേണ്ട ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് തൊഴിലുറപ്പ് മൊത്തത്തിൽ അവസാനിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. തൊഴിലുറപ്പ് മൊത്തത്തിൽ, അതായത് ഇപ്പോ ഏതോ രണ്ട് ഒരു സ്റ്റേറ്റ് നിർത്തി, വെസ്റ്റ് ബംഗാളിൽ നിർത്തി എന്നറിയാൻ കഴിഞ്ഞു. അതേമാതിരി ഏതോ രണ്ട് സ്റ്റേറ്റിലും കൂടി നിർത്താൻ പോകുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോ ആ ആയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ഭാവി, അതായത് പല പല അഴിമതികളും തൊഴിലുറപ്പിൽ ഒരു അഴിമതി നടക്കാത്തൊരു വിഭാഗമൊന്നുമല്ല തൊഴിലുറപ്പ്. ഒരിക്കലും നമ്മൾ അങ്ങനെ പറയുന്നില്ല. പല തെറ്റുകളും പല കാര്യങ്ങളും നടക്കുന്ന ഒരു ഇതാണ് തൊഴിലുറപ്പ്. പക്ഷെ അത് ഒക്കെ ഉണ്ടെങ്കിൽ അത് തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കുകയും ആയതിലൂടെ അവർക്ക് കർശനമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും, അല്ലാതെ തൊഴിലുറപ്പ് അതുകൊണ്ട് മാത്രം തൊഴിലുറപ്പ് അവസാനിപ്പിക്കുന്ന സ്ഥിതി വരരുത്. ഇപ്പൊ തന്നെ ഏതോ ഗുജറാത്തിലെ രണ്ട് ആൾക്കാരെ അറസ്റ്റ് ചെയ്തെന്ന് കേട്ടു. അപ്പൊ ആയതിന്റെ അടിസ്ഥാനത്തിൽ പല സ്റ്റേറ്റിലും ഇത് എന്താ പറയാ തൊഴിലുറപ്പ് കാര്യക്ഷമമായി നടക്കുന്നില്ല എന്ന് പറയുന്നു. അത് നമ്മൾ N M S report നോക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് എങ്ങനെയൊക്കെയാണ് നടക്കുന്നത്, പല സ്റ്റേറ്റിലും പ്രവൃത്തികൾ നടത്തുന്നത് എങ്ങനെയാണ്, നടക്കുന്നത് എങ്ങനെയാണ്. പക്ഷെ നമ്മളെ കേരളത്തിൽ ഭേദപ്പെട്ട രീതിയിലാണ് കണ്ടുവരുന്നത്.
എന്നിരുന്നാൽ പോലും ഒരു സ്റ്റേറ്റോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ സ്റ്റേറ്റുകളിലോ വന്ന തെറ്റുകൾ കാരണം മൊത്തത്തിൽ തൊഴിലുറപ്പ് നിൽക്കുന്ന അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ തൊഴിലുറപ്പ് ഇനി പ്രവൃത്തികൾ കൊണ്ടുപോകാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് കിട്ടുന്ന വേദികളിൽ ഈ കാര്യങ്ങളൊക്കെ ഉന്നയിക്കുക. നിങ്ങൾക്ക് എല്ലാ എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന പിന്തുണയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്ത് കാര്യം എൻ്റെ കമൻ്റായിട്ട് ചെയ്യുന്നതിന് എൻ്റെ ചാനൽ കമൻറ്റ് ചെയ്യുന്നവർക്ക് കറക്റ്റായിട്ട് മറുപടി എല്ലാത്തിനും, അതായത് ഒരേ കമൻറ്റ് തന്നെ എല്ലാവരും ചെയ്യുന്നതിന് മറുപടി കൊടുക്കാറില്ല. എന്നിരുന്നാലും നമുക്ക് കമന്റിന് കൊടുക്കണം, മറുപടി കൊടുക്കണം എന്ന് പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മൾ മറുപടി കൊടുക്കണം. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ പ്രയാസം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കറക്റ്റ് മറുപടി നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ ഇതോടെ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് നമ്മൾ എല്ലാ ദിവസങ്ങളും ചെയ്യുന്നുണ്ട്. എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ചാനൽ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചാനൽ ഉപയോഗിക്കുന്ന പല പ്രതിസന്ധികളും വരുന്നുണ്ട്. ഈ വീഡിയോ പലരും കാണുന്നുണ്ട്, ഉദ്യോഗസ്ഥന്മാർ കാണുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ തൊഴിലുറപ്പ് നിന്ന് പോയാൽ കുറേ ആൾക്കാരുടെ ഇത് എന്താ പറയുക, ജീവിതോപാധി നിന്ന് പോകും. അപ്പൊ അതുകൊണ്ട് അതിനെ നല്ല രീതിയിൽ നടക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Okay, thank you.